അപ്പുറത്ത് നിൽക്കുന്ന വ്യക്തിയുടെ ആയിരിക്കോടാ.
നമുക്കത് അതുകൊണ്ടൊരു ഉപയോഗമില്ല. അത് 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 നമ്മളെന്തും.
ഇല്ല, അതേ ചെയ്തുള്ളൂ അവളും. അധികം കടന്നുകൊണ്ട് വേളയരുത് കേട്ടോ കേട്ടോ.
Hello guys, this is me, your doctor actor vlogger, and welcome to my YouTube channel. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ആഴ്ചയിലെ നമ്മുടെ ഇത്ര ഈ ഒരു ആഴ്ചയിലുണ്ടായ സംഭവ വികാസങ്ങളെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. വേറെ ഒന്നുമല്ല, ബിഗ്ഗബോസ്. അപ്പോൾ ഈ ഒരാഴ്ച എന്തൊക്കെ നടന്നു വെച്ചു നാലജ്?
ഈ ആഴ്ചയുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ശ്രീതു ക്യാപ്റ്റനായി. ശ്രീതു ക്യാപ്റ്റനായ ഒരു വീക്കായിരുന്നു.
യെസ്, കുറേ നാളുകൾക്ക് ശേഷം അല്ലേ, ഒരുപാട് ആഗ്രഹിച്ചതായിരുന്നു.
ഇവിടെ എവിക്ഷന് വന്നപ്പോ പോലും ശ്രീതു പറഞ്ഞത് എനിക്ക് ക്യാപ്റ്റൻസി ചെയ്തിട്ട് എന്നിട്ട് ഞാനിവിടെ നോക്കോളാന്നായിരുന്നു.
അതെ അതെ, അപ്പം അത്രയ്ക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അത് നല്ല രീതിക്ക് പ്രസൻറ്റും ചെയ്തു കേട്ടോ. എനിക്കത് ചെയ്യണം, മീൻസ് എനിക്ക് ക്യാപ്റ്റൻസി കിട്ടണം. ഇനിയിപ്പോൾ അത് കിട്ടുമോയെന്ന് എനിക്കറിയില്ല, എന്നാലും ഞാനിത് ഒന്ന് പറയുമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ആളൊരു ഭയങ്കര ഫണ്ണി മോഡിലാണ് പുള്ളിക്കാരത്തിയുടെ ആ ഒരു ഇത് അത് ചെയ്ത്. എന്തായാലും പുള്ളിക്കാരത്തി അങ്ങനെ കിട്ടിയതിൽ ഭയങ്കര സന്തോഷം, അടിപൊളി.
പിന്നത്തെ കാര്യം സിബിൻ, അതുപോലെ നമ്മളെ എന്തൊക്കെ ബഹളായിരുന്നു. മലപ്പുറം കത്തി, അമ്പും വില്ലും DJ guitar.
അതിനാ അല്ല, അത് കുഴപ്പമില്ല. ആള് വന്ന് ആളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നല്ല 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 പരിപാടി ഒപ്പിച്ച.
ആളെ
പക്ഷേ ബിഗ് ബോസ് അടക്കം ഒരു പ്ലെയറെ ഇരുത്താൻ വേണ്ടിയിട്ടുള്ള പരിപാടിയായിരുന്നു അവിടെ നടന്നത്. അതെങ്ങനെയാണ് ജാസ്മിനാണ് എനിക്ക് തോന്നുന്നത് ബിഗ് ബോസിന്റെ മകള്. അതിപ്പോൾ പൊതുവെ എല്ലാവർക്കും പറയേണ്ട കാര്യമില്ലല്ലോ. ജാസ്മിൻ ചേച്ചി ചെയ്യുമ്പോൾ മാത്രം വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ
ഇതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അവിടെ ഏറ്റവും കൂടുതൽ നാറിയിട്ടുള്ളത് ജാസ്മിനാണ്.
ഓക്കെ ഓക്കെ, വെയിറ്റ് വെയിറ്റ്, നാറാനുള്ള പരിപാടികൾ ഒപ്പിക്കുന്നു.
എന്നിട്ട് നിങ്ങൾ പറയുന്നു ബിഗ് ബോസിന്റെ മോള് ജാസ്മിനാണ്.
ആക്ച്വലി നാറാനുള്ള പരിപാടികൾ ഒപ്പിക്കുന്നോണ്ടാണല്ലോ നാറുന്നത്.
കഴിഞ്ഞ എപ്പിസോഡില്
ശരി ശരി, നെക്സ്റ്റ് നെക്സ്റ്റ്. ആ, സിജോ വന്നു, കുഴപ്പമില്ല. വന്നു കഴിഞ്ഞ് പുള്ളി മറ്റേ കാട്ടുതീ കൊണ്ടാണ് വന്നതെന്നൊക്കെയാണ് പറയുന്നത്. നമുക്ക് കാട്ടുതീയാണോ അതോ ഇനി തീപ്പെട്ടിക്കൊള്ളിയാണോ എന്നൊക്കെ നമുക്ക് നോക്കി അറിയാം, വഴിയെ മനസ്സിലാകും. പിന്നെ ഉള്ള സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ
വേറൊരു കാര്യമുണ്ട് കേട്ടോ, നമ്മുടെ ജാസ്മിനും ജിന്റോയും ഒരു ടീമായി.
ആ പക്ഷേ അതിന്റെയും പോസ്റ്റ് പാവ ജിന്റോയ്ക്കാണ്.
അപ്പോ അവരായിരുന്നു അയ്യോടാ പാവം ജിൻഡോ.
കാരണം ജിൻഡോ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്.
ജിൻഡോ ചെയ്യുന്ന എല്ലാം നല്ല
നൈസായിട്ട് ജാസ്മിൻ അടിച്ചു കൊടുക്കുന്നുണ്ട് സ്വന്തം ഗ്രൂപ്പിൽ നിന്നിട്ട്. അത് കാണുന്നവർ ചോറ് തന്നെ ചോറ് ഭയങ്കര കഷ്ടപ്പെട്ട് പുള്ളിക്കാരത്തി ഒരു ഗെയിമൊക്കെ കളിച്ചതാണ്.
ഒരെണ്ണം പറഞ്ഞ സഹോദരാ,
നമ്മളത് കണ്ടു. ആ ഗെയിം കളിക്കണ
ആ ഗെയിം കംപ്ലീറ്റ് ഇയാളിരുന്ന് കാണ്.
ആ ഗെയിം
ആ ഗെയിമില് ജാസ്മിൻ എന്തോരം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് ആ ഗെയിം കംപ്ലീറ്റ് കണ്ട ഒരാൾക്ക് മനസ്സിലാവും.
ഫുള്ള് ഞാൻ കണ്ടു. അതാണ് ഒരാളുടെ ഏറ്റവും വലിയ മിടുക്ക്. ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ കഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം ചുമ ഒബ്വിയസ്ലി അതിന് ജിൻഡോ പറയുന്ന
അത് മാത്രമൊന്നുമല്ല, ജാസ്മിൻ ആ ഗെയിമിൽ നല്ല പോലെ ട്രൈ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ പ്രശ്നം എന്നാന്നറിയാമോ? ജാസ്മിൻ ഒരു നെഗറ്റീവ് വന്നോണ്ട് അവള് ചെയ്യുന്നതെല്ലാം തെറ്റാണെന്നുള്ള നിങ്ങളുടെയൊക്കെ ഒരു ധാരണയുണ്ട്. നല്ലത് ചെയ്താൽ നല്ലതാണെന്ന് പറയണം, തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തെറ്റാന്ന് പറയണം.
നിങ്ങളുടെയൊക്കെ ഒരു പ്രശ്നം എന്നാന്നറിയാമോ? നിങ്ങളുടെയൊക്കെ ഒരു പ്രശ്നം എന്നാന്നറിയാമോ?
ആ എന്താ
നിങ്ങൾ ഇപ്പോഴും അവർ ചെയ്ത തെറ്റിനെ ഇപ്പോഴും ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം.
അവര് ചെയ്തതിൽ എന്താണ് തെറ്റ്? ഗബ്രിയുമായിട്ടുള്ള ആ റിലേഷൻ ഒരു പരിധിയുടെ പോയത് തെറ്റാണ്, അത് തെറ്റാണ്.
ആ നെക്സ്റ്റ് അയ്യോ സുഹൃത്തുക്കളെ,
അല്ലാതെ ജാസ്മിൻ എന്തുവാ അവിടെ തെറ്റ് ചെയ്യുന്നത്?
സുഹൃത്തുക്കളെ, നമ്മളറിഞ്ഞില്ലേ?
നമ്മളല്ല.
നമ്മള് എന്താ എല്ലാവരും നമ്മൾ കുറേ പേരിങ്ങനെ നോക്കിയിരുന്നു. ഒരു ക്ലാരിറ്റി ഇല്ലാത്ത ഒരു ക്ലാരിറ്റി കിട്ടിയ ഒരു വിഷയം ഉണ്ട് പറയാനായിട്ട്. ജാസ്മിനെ ഗബ്രീനെ ഇഷ്ടമായിരുന്നു. അത് മാത്രല്ല, ഗബ്രിക്ക് ജാസ്മിനെ ആദ്യമേ ഇഷ്ടമായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഗബ്രി പറയുന്നു കല്യാണം കഴിക്കാനൊന്നും ഇഷ്ടമല്ലെന്ന്. അത് കേട്ടപ്പോ എന്റെ ജാസ്മിനി താത്തയുടെ മുഖം പോയൊരു പോക്ക്.
അതിനുശേഷം പട്ടി വരുന്നല്ലോ പുറകെ വന്നതും ജാസ്മിൻ ഇനി എന്റെ കണ്ണിൽ നീ അത് കാണില്ല എന്ന് പറഞ്ഞ സീനും കൂടെ ഉണ്ടായിരുന്നു.
പക്ഷേ അത് അല്ല, അത് പിന്നെ പുറകെ പോയില്ലെങ്കിൽ പോയില്ലേ, അപ്പളേ മുഖം പ്ലച്ചി.
പക്ഷെ ഒരു കാര്യമുണ്ട്,
കാരണം ഞാൻ അപ്പോഴേ പറഞ്ഞു, ഒരു നിലപാടില്ലാത്ത ഒരു ജെനുവിൻ ഒരു ഗെയിം കളിക്കാൻ എന്നാ പിന്നെ മുഖത്ത് അത്ര തൻ്റെയുള്ള അത്രയും സീരിയസ് ആയിട്ട് സംസാരിക്കുന്ന ഭയങ്കര പങ്ക്ച്വലായിട്ട് സംസാരിക്കുന്ന ഒരാളായിരുന്നെങ്കിൽ ഇത് നേരത്തെ അങ്ങ് പറയണായിരുന്നു.
ആരുടെ കാര്യം പറയുന്നത്?
ജാസ്മിനെ കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണം, വേറെ ആരെ കുറിച്ചാ?
ആ ഗബ്രി അപ്പൊ നല്ലതാ അല്ലേ?
ആ ഗബ്രി പോട്ടെ, അയ്യോ ഗബ്രി പോട്ടെ,
ഗബ്രി മെഡിക്കൽ, ഗബ്രി, അയ്യോ ഗബ്രി പാവം, ഗബ്രി നല്ലവനാട്ടോ. ജാസ്മിൻ ആണ് ഗബ്രിനെ വഴി തെറ്റിച്ചോണ്ടിരുന്നത്, ഗബ്രി നല്ലതാ.
അല്ല ഗബ്രിയുടെ വൃത്തിയായിട്ട ഗെയിമാന്ന് ഓൾറെഡി നമ്മൾ പറഞ്ഞല്ലോ.
എടാ എടാ എടാ, അവൻ അവളുടെ അടുത്ത് വന്നിട്ട് റസ്മിൻ ഒരു ക്ലാരിഫിക്കേഷൻ, അവൾക്ക് വേറൊരു ക്ലാരിഫിക്കേഷൻ, അവൾ എടുത്ത് ചോദിച്ചു അങ്ങനെയാണോ? പിന്നെ ഞാൻ പറയാം, അവൻ അവിടെ അവളോട് പറയുന്ന, എടാ ഇങ്ങോട്ട് നോക്കടാ, അവൻ അവിടെ അവളോട് ജാസ്മിനോട് ഗബ്രി പറയുന്നതാണ് ഞാൻ നിന്റെ അടുത്ത് അങ്ങനെ ഇഷ്ടമാണെന്നുള്ള രീതിക്കല്ല നിന്നെ അവൻ അവിടെ വെച്ച് പറയുന്നുണ്ട്.
അല്ല അതിനുള്ള മറുപടി ഞാൻ
അവൻ നല്ല വ്യക്തമായിട്ട് എനിക്ക് നിന്നെ ഇഷ്ടമാണ്, I love you and you are more than important than anything എന്നവൻ പറയുന്ന വ്യക്തമായ വീഡിയോ പുറത്തുണ്ട്. അവൻ കട്ട് ഷോർട്ട് ക്ലിയർ ആയിട്ട് ജാസ്മിൻ അകന്നു നിന്ന സമയത്ത് ജാസ്മിന്റെ അടുത്ത് പോയിട്ട് എനിക്ക് നിന്നോട് പ്രണയമാണ് എന്ന് തന്നെ സമ്മതിച്ചിട്ടുണ്ട്. പിന്നെ സാഹചര്യം അനുസരിച്ച് ഓരോരുത്തർ ചോദിക്കുന്ന അനുസരിച്ചും അവനാണ് മാറ്റിക്കൊണ്ടിരുന്നത്. ഇനി അവളുടെ സൈഡിൽ നിന്നുള്ളൊരു അവൾക്ക് അവനോട് ഇഷ്ടം തോന്നി, അത് സത്യമാണ്, അവള് സമ്മതിച്ചു. ഈ നിങ്ങൾക്കൊക്കെ മറ്റേ ക്ലാരിറ്റി ഇല്ലാത്ത ക്ലാരിഫിക്കേഷൻ ആയിരുന്നല്ലോ നിങ്ങളുടെയൊക്കെ പ്രശ്നം. കഴിഞ്ഞ ദിവസം അവൾ അതും സമ്മതിച്ചു. ഇനി അവൾക്ക് അങ്ങനെ ഒരു ഇഷ്ടം തോന്നില്ല എന്ന് സമ്മതിച്ചു. സോ ആ പ്രശ്നം അവിടെ കഴിഞ്ഞ്. നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ അവരെ വിട്. എന്തിനാണ് എല്ലാ ദിവസവും ജബ്രി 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 എന്ന് പറഞ്ഞ് അവർക്ക് ഈ പ്രഷർ കൊടുക്കുന്നേ? എന്തിനാ നിങ്ങളായിട്ട് അവരെ ഫേമസ് ആക്കുന്നത്? താല്പര്യമില്ലെങ്കിൽ തഴയ്, പോട്ടെ.
ഒന്നാ കഴിഞ്ഞോ? ഇതാണ് ഈ ജാസ്മിൻ ഫാൻസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാണ്ടല്ലോ.
എക്സ്ക്യൂസ് മീ, ഞാൻ ജാസ്മിന്റെ ഫാൻ ഒന്നുമല്ല.
അയ്യോ അങ്ങനെ പറയാ
എനിക്ക് ജാസ്മിനെ ഇഷ്ടമാണ്, സിജോയെ ഇഷ്ടമാണ്.
എന്റെ പൊന്നു കൂട്ടുകാരാ.
കപ്പ് പൊക്കാൻ പോണത് സിജോ ആണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ജാസ്മിന്റെ ഫാൻ എന്നല്ല. പക്ഷെ നല്ലത് ചെയ്ത നല്ലതെന്ന് പറയണം. നിങ്ങൾ എല്ലാവരും കൂടെ ഒരു കാര്യമില്ലാതെ ജാസ്മിനെ മെക്കിട്ടാറിന്റെ ആവശ്യമൊന്നുമില്ല.
ഇപ്പൊ
22 വയസ്സ് മാത്രമുള്ള ഒരു പെങ്കൊച്ചാ അത്. അതിൽ നിന്നും കൂടുതൽ ഞാനത് പറയും, ഞാനത് പറയും, ഞാനത് പറയും.
പ്രായമൊന്നും ഇവിടെ പ്രായമുണ്ടല്ലോ. ഒന്നാമത്തെ കാര്യം പ്രായമൊന്നും സെയിം പ്രായമായതുകൊണ്ടായിരിക്കും.
പിന്നെ പിന്നെ അതെ സെയിം പ്രായമാണോ നോക്കിക്കോ. വേറൊരു കാര്യം കൂടെ, ഈ യൂട്യൂബിൽ തന്നെ ഞാൻ കണ്ടത് ഒരു ചേച്ചി കണ്ടിന്യൂസ് ആയിട്ട്, ചേച്ചിയുടെ പേര് ഞാൻ നോട്ട് ചെയ്യാൻ മറന്നുപോയി, കണ്ടിന്യൂസ് ആയിട്ട് ബിഗ് ബോസിന്റെ റിവ്യൂ ഇടുന്നതാണ്. പുള്ളിക്കാരത്തിന്റെ റിവ്യൂയുടെ ഏറ്റവും വലിയ പ്രത്യേകത അതിന്റെ അകത്തൊരു 80% വീഡിയോസിന്റെയും ഹെഡിങ് തംബ്നെയിൽ എന്ന് പറയുന്നത് ജാസ്മിൻ അങ്ങനെ ചെയ്തു, ജാസ്മിൻ ഇങ്ങനെ ചെയ്തു, ജാസ്മിനും ജിന്റോയും അങ്ങോട്ട് തെറ്റി, ജാസ്മിൻ ഇതാ ഗബ്രിയുടെ കൂടെ. എന്ത് കാര്യത്തിന് ജാസ്മിൻ എന്ത് ചെയ്താലും കുറ്റം, ജാസ്മിന്റെ ക്യാപ്റ്റൻസി കുറ്റം, ജാസ്മിൻ ഇരുന്നാ കുറ്റം, നിന്നാ കുറ്റം, കിടന്നാ കുറ്റം. ആ ചേച്ചിയുടെ വീഡിയോക്ക് ജാസ്മിൻ ചെയ്ത നല്ലത് മുഴുവനും നെഗ്ലക്ട് ചെയ്തിട്ട് എന്തെങ്കിലും ഉള്ള കാര്യമെങ്കിലും പറയണല്ലോ, അറ്റ്ലീസ്റ്റ് ഒന്നും പറയാതെ. അതായത് ഞാൻ പറഞ്ഞു വന്ന ഇത്രേ ഉള്ളൂ, നല്ലത് ചെയ്താൽ നല്ലതെന്ന് പറയണം, ചീത്തയാണെങ്കിൽ ചീത്തയാണെന്ന് തന്നെ പറയണം. ജാസ്മിനും ഗബ്രിയും കൂടെ കാണിച്ചു കൂട്ടുന്നത് തെണ്ടിത്തരം തന്നെയാണ്. നാട്ടുകാരെ ഒരുമാതിരി പറ്റിക്കുന്ന പരിപാടി തന്നെയാണ് ചെയ്യുന്നത്. എന്നും വെച്ചുകൊണ്ട് ജാസ്മിന്റെ നല്ല ക്വാളിറ്റീസ് ഒന്നും കാണാതിരിക്കരുത്. ഗബ്രിക്ക് അങ്ങനെ പറയാനെന്തൊക്കെ നല്ല ക്വാളിറ്റി ഒന്നും ഞാൻ അവിടെ കണ്ടില്ല. അവരവിടെ പവർ ടീമിൽ കയറിയപ്പോഴാണെങ്കിൽ അവന്റെ തീരുമാനങ്ങളും അല്ല അവൻ നിന്ന ആറ്റിറ്റ്യൂഡും ഒന്നും അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നിയില്ല. ഇനി നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഗബ്രി എന്ന് പറയുന്ന ആളില് അങ്ങനെ നല്ലതെന്ന് എടുത്തു പറയാനായിട്ടൊരു സംഭവം ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ജാസ്മിനിൽ ഞാനത് കണ്ടിട്ടുണ്ട്. എനിക്ക് ജാസ്മിനിൽ നല്ലതെന്ന് തോന്നിയിട്ടുള്ള ക്വാളിറ്റീസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നു. സിജോ നന്നായിട്ട് കളിക്കുന്ന വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇപ്പോഴും ഞാൻ പറയുന്നു, സിജോ ആയിരിക്കും ബിഗ് ബോസിലെ കപ്പ് പൊക്കാൻ ഏറ്റവും കൂടുതൽ സ്കോപ്പ് ഉള്ളത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇനി ഞാനൊന്ന് പറയട്ടെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഈ ജാസ്മിൻ ഗബ്രി വിഷയത്തിൽ എന്തുകൊണ്ടാണ് ജാസ്മിനോട് ഇത്ര ഒരു ഇതെന്ന് പറയാൻ കാരണം, ദേഷ്യമല്ല, ഒരു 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 ഇഷ്ടമില്ലായ്മയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അത് അവരായിട്ട് തന്നെ ഉണ്ടാക്കിയതാണ്. അവരുടെ ഗെയിം സ്ട്രാറ്റജി അല്ല അവരവിടെ കളിച്ചുകൊണ്ടിരുന്നത്. പുള്ളിക്കാരത്തി ആ പുള്ളിക്കാരനുമായിട്ട് വെറുതെ പോയിരിക്കുക, ചുമ്മാ കുറെ എന്താ പറയാ ചീപ്പ്, അവരെന്തോ വലിയ മറ്റേ എന്താ ബോണ്ടിങ് ഒക്കെ കാണിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചത്. പക്ഷെ നമുക്കത് ഭയങ്കര വൾഗറായിട്ടാണ് ഫീൽ ചെയ്തത്. ഓൾമോസ്റ്റ് എല്ലാം നൈറ്റ് ടൈമിനകത്തും അവരൊരു പുതപ്പിൻ്റെ ഉള്ളിൽ തന്നെയാണ് പരിപാടികൾ. കൂടുതലും ഭയങ്കര സീക്രസി ആയിരുന്നു. കാരണം അവർ ക്യൂട്ട്നെസ് ആണ് ഉദ്ദേശിച്ചതെങ്കിൽ വന്നത് ഭയങ്കര അവിഹിത മോഡാണ്. അത് മനസ്സിലാകാതെ എല്ലാവർക്കും അതാണ് ദഹിക്കാത്തത് ആർക്കും, എന്താണ് ഇവർ കാണിക്കുന്നതെന്ന്. അതിൻ്റെ കൂട്ടത്തിൽ അവളുടെ പേഴ്സണൽ കാര്യങ്ങൾ അവിടെ പോയി ഓപ്പണായിട്ട് പറയുകയും ചെയ്തു. അല്ലേ പിന്നെ അത് പറയാൻ നിൽക്കരുത്.
അതാണ് ജാസ്മിന് പലപ്പോഴും പറ്റിപ്പോയ അബദ്ധം എന്ന് പറയുന്നത്.
ആ
ഇത് 24x7 camera ഉള്ള ഒരു പരിപാടിയാണെന്നുള്ളത് പലപ്പോഴും ആസ് എ പ്ലെയർ അവൾക്ക് പറ്റിയ തെറ്റാണത്.
അതെ, അത് നോക്കണമായിരുന്നു. അത് മാത്രമല്ല, ഇത് എന്തുകൊണ്ടാണ് അവളുടെ എന്തുകൊണ്ടാണ് അവളുടെ ഹൈജീൻ ഉൾപ്പെടെ ഇവിടെ ചോദ്യം ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്, ഒരുപാട് ആൾക്കാർ കാണുന്നു, അതിനകത്തൂടെ ഇൻഫ്ലുവൻസർ ആവുന്ന ഒരു പ്രോഗ്രാമാണത്.
അവളത് വിട്ടുപോയത് അവളുടെ ഫോൾട്ടാണ്.
സോ അതുകൊണ്ടാണ് ചോദ്യം ചെയ്യുന്നത്. വീട്ടിൽ തന്നെ ഒരാൾ വേണമെങ്കിൽ നഖം കടിക്കുകയോ എന്താ മൂക്കി കൈയിടുന്നൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് അവൻ്റെ ഇഷ്ടം. പക്ഷെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വരുവാണെങ്കിൽ അത് ചെയ്യുമ്പോൾ അതിനുള്ള ബോധം, അതാണ് പറഞ്ഞത്, ഒരു ബിഗ് ബോസ് വിന്നർ ആവണമെങ്കിൽ കുറച്ച് കോമൺ സെൻസും കൂടെ അതിനകത്ത് വേണം. മറ്റേ മാസ്റ്റർ മൈൻഡ് ഗെയിം മാത്രമല്ല അതിനകത്ത്. കാരണം ഒരുപാട് ആൾക്കാരെ, ഈവൻ കുട്ടികളെ ഉൾപ്പെടെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നൊരു പ്രോഗ്രാമാണത്. ഇപ്പോൾ ബിഗ് ബോസ് വന്നു കഴിഞ്ഞാൽ ബിഗ് ബോസിനെ കുറിച്ച് മാത്രമേ ഉള്ളൂ ചർച്ച, എല്ലാവരും അതിനെക്കുറിച്ചേ വീഡിയോ ചെയ്യത്തുള്ളൂ. നാളെ ഒരു ദിവസം എന്താണ് അവിടെ ഉണ്ടായത്, അല്ലെങ്കിൽ ഒരാഴ്ച അവിടെ എന്താണ് ഉണ്ടായത്, അത് തന്നെയാണ് സംഭവം. അപ്പോൾ അത്ര ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു പ്രോഗ്രാമത്തിൽ വരുമ്പോൾ കുറച്ച് കോമൺ സെൻസ് ഉപയോഗിക്കണത് മാത്രമേ ഉള്ളൂ. അത് അവർ കാണിക്കുന്നില്ല. അത് ജാസ്മിനെ മാത്രമല്ല ഗബ്രീനെ കൂടെ, പറയട്ടെ, ഗബ്രീനെ ഉൾപ്പെടെ.
അതിനെ ഇവിടെ ആരും എതിർക്കുന്നില്ല.
പിന്നെ ബാക്കിയുള്ള പ്ലെയേഴ്സ് അതിനകത്ത് അവരെ ഇതിനകത്ത് ഇപ്പോൾ കിച്ചു പറഞ്ഞതിനകത്ത് ഇപ്പോൾ ജാസ്മിൻ ഗബ്രി എന്ന് പറയുന്നതുകൊണ്ട് അവർക്കൊരു ഇത് സെൻസേഷൻ ഉണ്ടാക്കുന്നല്ലാതെ ബാക്കിയുള്ള പ്ലെയേഴ്സിന്റെ സ്കില്ലോ അല്ലെങ്കിൽ അവർ വർത്തമാനം പറയുന്നതോ അവരുടെ ബാക്കിയുള്ള കാര്യങ്ങളോ നമ്മൾ അതിനകത്ത് നോട്ട് ചെയ്യുന്നില്ല. ഒരുപാട് നല്ല പ്ലെയേഴ്സ് അതിനകത്തുണ്ട്. ഇവരെല്ലാവരും അതിനകത്ത് സ്ട്രഗിൾ ചെയ്ത് വന്നവരാണ്. ആരുടെ സ്ട്രഗിൾ നമ്മൾ കുറച്ച് കാണുന്നില്ല അതിനകത്ത്.
അതെ,
എല്ലാവരും സ്ട്രഗിൾ ചെയ്ത് വന്നിട്ട് അവരെ എല്ലാവരെയും, പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഇവരുടെ കാര്യം തന്നെ എപ്പോഴും പറയുന്നുണ്ട്, ഞാൻ ഉൾപ്പെടെയാണെങ്കിലും. പക്ഷെ കാണുമ്പോൾ പറയാതിരിക്കാൻ പറ്റുന്നില്ല.
അതാണ് പറയുന്നത്, അവരെ താല്പര്യമില്ലെങ്കിൽ തഴയൂ. അവരിപ്പൊ നിങ്ങൾ എത്ര വട്ടം പറഞ്ഞാലും അവര് ചെയ്യുന്ന തന്നെയാണ് അവര് ചെയ്തുകൊണ്ടിരുന്നത് അല്ലേ? ഇപ്പൊ കഴിഞ്ഞ ഒരു മാസത്തിനിടയ്ക്ക് ഇപ്പൊ ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് ജാസ്മിൻ ഗബ്രിയുടെ പല കാര്യങ്ങളും നടന്നിട്ടുണ്ട്. അതിന് മുന്നത്തെ കാര്യം വരെ എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ ആഴ്ചയും ക്രിട്ടിസൈസ് ചെയ്താലും എല്ലാ ആഴ്ചയും അവർ അത് തന്നെ ചെയ്യുന്നത്, സെയിം കാര്യങ്ങൾ തന്നെ അവർ ചെയ്യുന്നത്. അപ്പൊ അവരെ വിട്ടേക്ക്, അവരെ പറഞ്ഞുകൊണ്ടിരിക്കും തോറും കാണാൻ ആൾക്കാരുണ്ടെങ്കിൽ കാണിക്കാൻ പിന്നെയും പിന്നെയും തോന്നും.
ശരി, ഇന്ന് നമുക്കിനി അവരെ കുറിച്ച് പറയണ്ട. ഞാനൊരു കാര്യം പറയാം.
അത് വിട്, അടുത്തതിലേക്ക് വാ.
ഇനി എനിക്ക് സിബിനെ കുറിച്ചാണ് പറയാനുള്ളത്. ഇനിയിപ്പോൾ സിബിൻ ഇല്ലല്ലോ, സോ സിബിനെ കുറിച്ച് പറയാം.
ഫസ്റ്റ്
സിബിൻ എന്ന് പറയുന്ന ഒരു പ്ലെയർ നല്ല നല്ല പ്ലെയറാണ്, നല്ല നല്ല മാസ്റ്റർ മൈൻഡ്. പുള്ളി വന്നപ്പോൾ പുള്ളിയുടെ കൂടെയായിരുന്നു എല്ലാവരും. പുള്ളി എല്ലാവരുടെയും കൂടെ ഇടയെ പോയി നിന്ന മനുഷ്യനല്ല, പുള്ളി നിന്നിടത്തേക്ക് എല്ലാവരും വന്നതാണ്, അത്രേ ഉള്ളൂ.
വന്ന ആ ഒരു ദിവസം
അങ്ങനെ തന്നെയായിരുന്നു. കാരണം പുള്ളീനെ വട്ടമിട്ടായിരുന്നു നിൽക്കുന്നത്. കാരണം പുള്ളി എന്ത് ചെയ്യും, പുള്ളി ഇൻസ്ട്രക്ട് ചെയ്യും. ആ ഇൻസ്ട്രക്ട് കേൾക്കണോ കേൾക്കണ്ടേന്ന് അത് അവരുടെ
അല്ല, 12 പ്ലേയേഴ്സിന്റെ മൈൻഡ് കയ്യിലെടുത്തിട്ട് കളിക്കാന്ന് പറയുന്ന ചെറിയ കാര്യമൊന്നുമല്ല.
അത് ചില്ലറ കളിയൊന്നുമല്ല, അത് നന്നായിട്ട് എക്സിക്യൂട്ട് ചെയ്ത്.
പക്ഷെ നെഗറ്റീവ് രീതിയിലാണ് കളിച്ചത് മാത്രമേ ഉള്ളൂ.
അത് നെഗറ്റീവ് ഓർ പോസിറ്റീവ്, കാരണം അതിലും വൃത്തികെട്ട രീതിയിൽ ഗെയിം പ്ലാൻ ചെയ്ത് കൊണ്ട് വന്നവരുണ്ട്.
ഓ, അങ്ങനെയാണോ?
ആ ഓഫ് കോഴ്സ്.
ആ, എങ്കിൽ പിന്നെ ഞാനൊരു കാര്യം പറയാം. സിബിന്റെ ബാക്കി എല്ലാ തരത്തിലുള്ള എല്ലാം കറക്റ്റ് ആയിരുന്നു. അവിടെ കയറി ചെന്ന വൈൽഡ് കാർഡ്സിന്റെ മൊത്തം, സിബിനെന്നല്ല, വൈൽഡ് കാർഡ്സിൽ എനിക്കൊന്നും സായി ഇല്ല, സീക്രട്ട് ഏജന്റ് ഇല്ല, അഭിഷേക് കുമാരും ഇല്ല. ബട്ട് ബാക്കി ഉണ്ടായിരുന്നവരൊക്കെ എന്ന് പറഞ്ഞാല് മെയിൻ ആയിട്ട് നന്ദനെ, അതുപോലെ തന്നെ ഇവനും, ഇവരുടെ രണ്ടുപേരുടെയും, പിന്നെ പൂജയും. പക്ഷെ പൂജ അത്രയും കാണിച്ചിട്ടില്ല, ജെന്യൂൻ ആയിട്ട് നിന്നിട്ടുള്ള ഒരാളാണ്.
പൂജ പിന്നെ പോയി, പൂജയ്ക്ക് പിന്നെ വയ്യാഞ്ഞിട്ട്
പൂജ വയ്യാത്തോണ്ട് പോയി, പക്ഷെ ജെന്യൂൻ പ്ലെയർ ആയിരുന്നു, ജെന്യൂൻ ആയിട്ട് നിന്ന ആളാ.
അതെ നല്ല ജെന്യൂൻ പ്ലെയർ ആയിരുന്നു കേട്ടോ.
പക്ഷെ നന്ദനാണെങ്കിലും സായി ആണെങ്കിലും ഇവരുടെ രണ്ടുപേര്, ഇവർ അല്ല സായിയും പോട്ടെ, സായി അല്ലല്ലോ, സിബിനാണേലും നന്ദനാണെങ്കിലും ഇവര് കയറുന്നതിന് മുന്നേ ഇവരുടെ മെയിൻ എയിം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇവരുടെ രണ്ടുപേരുടെ മൈൻഡിലുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ നേരത്തെ നമ്മൾ ഇനി സംസാരിക്കേണ്ടെന്ന് പറഞ്ഞ ആ ഒരു വിഷയം, അവരെ ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ
നിക്ക് നിക്ക്, അത് വേറെ ഉണ്ട്, അതുണ്ട്. അത് നന്ദനയാണെങ്കിലും സിബിനാണെങ്കിൽ മൊത്തം പറയാം.
നന്ദന അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ, നന്ദന അതിലോട്ട് പോയില്ല.
നിക്ക്, നന്ദനോട് പോകാനും പറ്റത്തില്ല, അത് വേറെ കാര്യം. ജാസ്മിൻ ആണെങ്കിലും അവിടെ കിടന്നു കഴിഞ്ഞാൽ ജാസ്മിൻ ഓരണ പുറകെ കൊണ വെച്ച പോലെ തന്നെ നന്ദന നേരെ കർമ്മ എന്ന് പറഞ്ഞ സാധനം പോലെ തന്നെ, കർമ്മ എന്ന് പറഞ്ഞ സാധനം പോലെ തന്നെ.
അല്ല, നന്ദനയ്ക്ക് സത്യം പറഞ്ഞാൽ അതില് വലിയ പിന്നെ കർമ്മ തേങ്ങയുടെ മൂട്. ഞാൻ നോക്കുമ്പോഴല്ല ഞാൻ കാണുന്ന ഇവർ രണ്ടുപേരുടെ വഴക്കുണ്ടാക്കിയിട്ട് ഇവള് പുറകോട്ട് പുറകോട്ട് പോയി, ജാസ്മിൻ ഇവളുടെ മുമ്പിലേക്ക്, ജാസ്മിൻ നടന്നു ചെല്ലുമ്പോ അവളാണ് മാറി മാറി പോണേ.
അല്ലല്ല, അത് എല്ലാരും മാറും.
അത് തന്നെയാ
അത് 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 സ്വാഭാവിക, അത് സ്വാഭാവിക, അത്
നോറയും ജാസ്മിനും വഴക്കുണ്ടാക്കുന്നതും നന്ദനയും ജാസ്മിനും വഴക്കുണ്ടാക്കുന്നതും കമ്പയർ ഉണ്ട്. നോറയും ജാസ്മിനും വഴക്കുണ്ടാക്കുന്നുണ്ടെങ്കിൽ നോറയ്ക്കൊരു നിലപാടുണ്ട്. അത് അവര് അത് ചിലപ്പോ ജാസ്മിൻ അംഗീകരിക്കാൻ പറ്റുന്നുണ്ടാവില്ല.
അത് ആ നില എല്ലാവർക്കും അവിടെ നിലപാടുകളുണ്ട്. അതിനകത്ത് ഏറ്റവും നിലപാടിൽ
നന്ദനയ്ക്ക് നിലപാടല്ല, നന്ദനയ്ക്ക് നിലപാടല്ല, വെറുതെ ഇരിക്കുമ്പോൾ ചൊറിച്ചില്, അതാണ് നന്ദനയ്ക്ക്.
ഒരു ചൊറിച്ചിലില്ല.
ഇന്ന് രണ്ടുപേര് തമ്മിലുള്ള പ്രശ്നത്തില് അതിൽ ഇടപെടേണ്ടവർ ഇടപെടുന്നുണ്ട്.
തന്നെ ആ കൊച്ചു ഗെയിം കളിക്കണത്.
അനാവശ്യമായിട്ട് കമന്റ് പറഞ്ഞ അതിന്റെ ഇടയ്ക്കോട്ട് കുത്തി തിരിച്ച് കയറേണ്ട ഒരാവശ്യകതയില്ല. അവിടെ വന്ന ദിവസം എന്തായിരുന്നു?
നമുക്ക് ഈ ഗബ്രീനെ വെച്ചുള്ള സെൻസേഷൻ എടുത്ത് നമുക്ക് അവിടെ നമ്മുടെ നെയിമൊന്നും പൊക്കി കാണിക്കേണ്ട അവസ്ഥയൊന്നും നന്ദനയ്ക്ക് ഇതുവരെ വന്നിട്ടില്ല.
വന്ന ദിവസം നന്ദന എന്തായിരുന്നു?
അതിനി വരത്തുമില്ല.
അങ്ങനെ പോലും നന്ദനെ ആരും കാണുന്നില്ലല്ലോ.
അതിന് അത് അങ്ങനത്തെ ചീപ്പ് വേണ്ട. കണ്ട, അത് തന്നെ വലിയ മറയായിട്ട് കൂട്ടി വെച്ചിരിക്കുക.
അയ്യോ, മൈൻഡ് പിന്നെ ഭയങ്കരാണല്ലോ നന്ദനയ്ക്ക്.
അല്ലല്ല അല്ലല്ല, അത് തന്നെ വലിയ മറയായിട്ട് എടുത്ത് വെച്ച് അത് വലിയ
എടാ പോടാ, സ്വന്തം സപ്പോർട്ട് ചെയ്യുന്ന പ്ലെയറിനെ സപ്പോർട്ട് ചെയ്യാൻ ഒരു കാരണമില്ലെങ്കിൽ, പ്ലെയറിനെ സപ്പോർട്ട് ചെയ്യാൻ ഒരു കാരണമില്ലെങ്കിൽ അപ്പുറത്ത് നിൽക്കുന്ന വ്യക്തിയുടെ നെഗറ്റീവ് എടുത്ത് പൊക്കി കാണിച്ചിട്ടല്ല നന്ദനെ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ നന്ദന ചെയ്ത പോസിറ്റീവ്സ് പറയണം, അല്ലാതെ ജാസ്മിനെ നെഗറ്റീവ് എടുത്ത് പൊക്കി കാണിച്ചിട്ടല്ല നന്ദനെ സപ്പോർട്ട് ചെയ്യേണ്ടത്.
ആ ഒരു സാധനത്തിന്റെ ആ ഒരു സാധന ആ ഒരു സാധനത്തിന്റെ ഇത് നമുക്ക് വേണ്ട. നമുക്ക് അതുകൊണ്ടൊരു ഉപയോഗമില്ല. കാരണം മനസ്സിലായില്ലേ? ഇപ്പൊ അത് ആ ഒരു
കേട്ടോ കേട്ടോ?
She's a good player. എല്ലാവരും നല്ല പ്ലെയേഴ്സാ. She's also good player.
ശരി,
എന്തുകൊണ്ട് കാണുന്നില്ലെന്ന് വെച്ചാൽ എല്ലാവരുടെയും കളി കാണാതിരിക്കുന്നതിന് പകരമായിട്ട് നമ്മൾ ഈ ജാസ്മിൻ ഗബ്രി കാര്യമാണ് എടുത്തിരുന്നത്. അതുകൊണ്ട് പോട്ടെ, അതുകൊണ്ട് അതെന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ നീ പറഞ്ഞത് സിബിനും നന്ദനയും വന്നത് ജാസ്
ഇപ്പഴും ജാസ്മിനുമായിട്ടുള്ള വഴക്കിനെ നീ എടുത്തിട്ടെ എന്തിനത്? അവിടെ കണ്ടന്റ് കൊടുക്കാൻ ജാസ്മിൻ വന്നോളൂ, നെഗറ്റീവ് ആണല്ലോ പോസിറ്റീവ് ആണല്ലോ. പിന്നെ സിബിന്റെ കാര്യം ഞാൻ പറയട്ടെ.
അതിനെ അതേ നല്ല പ്ലെയറാണ്
നമ്മളിപ്പോ ജാസ്മിന്റെ കാര്യമല്ലല്ലോ പറഞ്ഞോണ്ടിരുന്നേ, സിബിന്റെ കാര്യല്ലേ.
സിബിൻ്റെ.
സിബിന്റെ കാര്യം പറഞ്ഞാൽ സിബിന്റെ തോട്ടും കാര്യങ്ങളും ഒക്കെ ഓക്കെ, പക്ഷെ അപ്പുറത്ത് അകത്ത് കളിച്ച കളിയും നല്ലതാ. പക്ഷെ പുറത്ത് ആൾക്കാരെ പഠിച്ചിട്ട് സിബിൻ കാരണമായിരുന്നു. അതായത് ഇതിന്റെ ഔട്ട് പോകുമ്പോ അത് ഏത് രീതിയിലായിരിക്കും ആൾക്കാരെടുക്കുന്നത്, ഇതെല്ലാം ആൾക്കാർ കണ്ടോണ്ടിരിക്കുന്ന ഒരു ചിന്ത സിബിന് വേണമായിരുന്നു. സിബിൻ അകത്ത് കളിച്ച കളി അടിപൊളിയാണ്. അതിന്റെ അകത്ത് പ്ലേയേഴ്സിനെ മൊത്തം സിബിന് കയ്യിലെടുക്കാൻ പറ്റി. അത്ര എഫിഷ്യന്റ് ആയിട്ട് അവിടെ വേറെ ആരും കളിച്ചിട്ടില്ല. സിബിൻ പറയുന്നിടത്ത് ബാക്കി അത്രയും പേര് നിൽക്കാന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. പക്ഷേ അവിടെ കിടന്ന് ഏകാധിപത്യം അല്ലെങ്കിൽ മൊണാർക്കി, മനുഷ്യത്വം, മാനുഷിക പരിഗണന, ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ, അതായത് നമ്മൾ ആ കേറിയ ഒരു 2 ദിവസം കണ്ടൊരു സിബിനെയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്തത്. ആ സിബിൻ അങ്ങനെ നിന്ന് ഈ ഗെയിം കളിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ അവൻ അടിപൊളിയായിരുന്നു. പക്ഷെ വല്ലാതെ പുള്ളിക്കാരൻ അങ്ങ് നെഗറ്റീവായിട്ട് ആ ഗെയിം ഇച്ചിരി അങ്ങ് കൊണ്ടുപോയി. ഇച്ചിരി അധികം നെഗറ്റീവായിട്ട് പുള്ളിക്കാരൻ കൊണ്ടുപോയി. എന്ന് വെച്ചാ ആ പുള്ളി ഒരു മൊണാർക്കി മോഡിലോട്ട് കാര്യങ്ങൾ പോയി. എല്ലാരും പറഞ്ഞ സിബിൻ പറയുന്ന രീതിക്ക് മാത്രം കാര്യങ്ങൾ നടക്കുന്ന രീതിയിൽ കംപ്ലീറ്റ് മൊണാർക്കി ആയി പോയി. ജിന്റോയെ യൂസ് ചെയ്യാൻ തുടങ്ങി. അതൊരു പ്ലെയർ എന്ന നിലയിൽ പുള്ളിയുടെ പോസിറ്റീവ് തന്നെയാണ്, അല്ലെന്ന് പറയുന്നില്ല. പക്ഷെ എനിക്ക് പേഴ്സണലി അവിടെയും ഒരു വൃത്തികെട്ട രീതിയിൽ ജാസ്മിനെ ടാർഗറ്റ് ചെയ്തതുപോലെ തോന്നി. അതിൽ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് നെഗറ്റീവായിട്ട് എനിക്ക് കിട്ടിയ മെയിൻ സാധനം എന്ന് പറയുന്നത് പുറത്തുനിന്ന് കളി കണ്ടിട്ട് എന്ന് ചെന്ന ഒരാളാണ്. അപ്പം ഓക്കെ, ജാസ്മിന്റെ എതിരെ നിന്ന് കഴിഞ്ഞാൽ ജിന്റോനെ അടുത്ത് പിടിച്ച് നിർത്തിയാൽ ജിന്റോയുടെ സപ്പോർട്ടേഴ്സിനെ കിട്ടും. ജാസ്മിനെ കോർണർ ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടും. അങ്ങനെയുള്ളൊരു മൈൻഡ് സെറ്റ് വെച്ച് കളിച്ച പോലെ എനിക്ക് തോന്നി. എനിക്ക് പേഴ്സണലി അത് ഇഷ്ടമല്ല. ജിന്റോയെ പോലെ യൂസ് ചെയ്യുക ചെയ്യുന്നത്.
സോ എനിക്ക് ഈ പറഞ്ഞതിനകത്തൊന്നും ഒരു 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 ഇതുമില്ല, യോജിപ്പില്ല.
സോ
കാരണം പുള്ളി അങ്ങനെയൊന്നുമല്ല കളിച്ചത്. പുള്ളി കളിച്ച നല്ല ഡീസൻ. പുള്ളി വന്നപ്പോഴേ പറഞ്ഞു ഞാൻ അവിടെ വരുമ്പോൾ കുത്തിത്തിരിപ്പാണ്, ഏഷണിയാണ്, ഞാനത് ചെയ്യുമെന്ന് പറഞ്ഞിട്ടാ പോയെ. അല്ലാതെ
അപ്പൊ ഞാൻ ആലോചിച്ചേ, പബ്ലിക് പ്ലാറ്റ്ഫോം ആണെന്ന് നേരത്തെ പറഞ്ഞല്ലോ.
അല്ല, വേറെ വേറെ നിക്ക് നിക്ക്, ഞാൻ പറയാം.
അപ്പൊ ജാസ്മിൻ
പബ്ലിക് പ്ലാറ്റ്ഫോം ആണെന്ന് കുത്തിത്തിരിപ്പ് ഏഷണി എന്ന് പറഞ്ഞാൽ ഈ ഗെയിമിനകത്ത് ഉൾപ്പെടുന്ന സാധനം.
കുത്തിത്തിരിപ്പിന്റെ ഏഷണിയുടെ കാര്യമല്ല പറഞ്ഞ.
അല്ലാതെ സ്വന്തം ക്യാരക്ടർ വരെ നശിപ്പിച്ചിട്ട്, സ്വന്തം ക്യാരക്ടർ വരെ നശിപ്പിച്ച് പുറത്തുള്ളവർക്ക് വരെ
അങ്ങനാണെങ്കിലുള്ള ഗസ്റ്റേഴ്സും കാണിക്കുന്ന സാധനങ്ങളും കൂടെ ശ്രദ്ധിക്കണം. ഗസ്റ്റേഴ്സും കൈകൊണ്ട് കാണിക്കുന്ന രീതികളും ഭാഷകളും കൂടെ ശ്രദ്ധിക്കണം.
അപ്പൊ akyarns ഉൾപ്പെടെ കാണിക്കുന്നു, akyarns ആയിട്ട് കാണിക്കുന്നു.
akyarns ഉൾപ്പെടെ കാണിക്കുന്നത് ശ്രദ്ധിക്കണം എന്നാ പറഞ്ഞേ.
എന്ന് വെച്ചാ ചെയ്യുന്ന ബിഹേവിയർ ഉൾപ്പെടെ നേരത്തെ അവിടെ ചെയ്തോണ്ടിരുന്നേച്ചാ ഒരു ഫ്രസ്ട്രേഷൻ.
എടാ, നീ റോട്ടിലോട്ട്, നിന്റെ വീട്ടിൽ ഒരാളെ റോട്ടിലോട്ട് ഇറങ്ങുമ്പോ ഒരു പെണ്ണിനെ ആരെങ്കിലും മിഡിൽ ഫിംഗർ കാണിച്ചാ നീയൊക്കെ ചോദിക്കാതിരിക്കോടാ?
അത് അത് യാതൊരു അത് അത് യാ അത് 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 ഗബ്രി കാണിച്ചിരുന്നെങ്കിൽ
ഇല്ല, അതേ ചെയ്തുള്ളൂ അവളും. അത് ജാസ്മിൻ ചെയ്തതുകൊണ്ട് മാത്രമാണ്, ജാസ്മിൻ ചെയ്തത് കൊണ്ട് മാത്രമാണ് ആർക്കും ആർക്കും അത് മൈൻഡ് ചെയ്യാൻ പറ്റാത്തത്. ജാസ്മിൻ എന്നല്ല, ഏത് പെണ്ണിനോട് അവനത് കാണിച്ചാലും, ഈവൻ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടിനോട് അവനത് കാണിച്ചാ പോലും അത് തെറ്റാണ്. ഏത് പെണ്ണിനോടോ ആണിനോട് കാണിച്ചാലും അത് തെറ്റാണ്. പക്ഷെ ജാസ്മിൻ, എടാ ഗബ്രി ഗബ്രി ഗബ്രി, നിനക്കൊന്നും നാണമില്ലടാ.
ഗബ്രിയാണ്
24 മണിക്കൂർ ഗബ്രി ജാസ്മിൻ, അതിൽ നിന്നൊന്ന് വിട്. കേട്ട് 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 മടുത്ത്.
ഗബ്രിയോട് കാണിച്ച അല്ല അല്ല ഗബ്രി ഞാൻ പറയുന്നത് സിബിൻ കാണിച്ച മഹാചേട്ടത്തരാണ് ചെയ്തത്, മഹാമോശാണ്. അല്ല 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 അതല്ല, ആ കാണിച്ച നിക്ക അല്ലല്ല അല്ല ആ കാണിച്ച ചെറ്റത്തരം തന്നെയാണ്.
എന്നാലും സിബിൻ അടിപൊളിയാണ്, കാരണം സിബിൻ കാണിച്ച ജാസ്മിനാണത്, അപ്പൊ കുഴപ്പമില്ല.
അത് ആരോട് കാണിച്ചാലും ചെറ്റത്തരം തന്നെയാണ്. ഇതിലും വലിയ ചെറ്റത്തരം കാണിച്ചോണ്ടിരുന്നപ്പോ ഈ സൗണ്ടുകളൊന്നും എവിടെയും കേട്ടില്ല ഞാൻ.
ആര് പറഞ്ഞു?
ഇപ്പോഴും കേൾക്കാറില്ല. അത് അത് അല്ലല്ല അല്ലല്ല നിക്ക് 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 അപ്പ നിക്ക്
ഇപ്പോഴും ആരാ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യാനുള്ളത്? ആരാ ജാസ്മിന് വേണ്ടി സൗണ്ട് റേസ് ചെയ്യാൻ അതിലുള്ളത്?
ഇത്തിരി മുമ്പ് പറഞ്ഞൊരു കാര്യമുണ്ട്. അത് നന്ദനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞപ്പോ ഒരു കാര്യമുണ്ട് കണ്ടോ, അങ്ങനെ പോലും നന്ദനാരും നോക്കുന്നില്ല. എന്ന് വെച്ചാൽ അങ്ങനെ പോലും അത് കുഴപ്പമില്ല, അങ്ങനെ പോലും കാണിച്ച നോക്കണുണ്ടല്ലോ, അത് മതി.
അത് ഇച്ചിരിയിലും ബുദ്ധി ഉണ്ടെങ്കിൽ മന്ദബുദ്ധി എന്ന് വിളിക്കാന്ന് പറയുന്ന പോലെ നന്ദനയുടെ കാര്യം.
ഈ മെന്റാലിറ്റി ഉള്ള കഴുത ജാസ്മിൻ ഫാൻസിന്റെ അടുത്തൊക്കെ ഒരു കാര്യം പറഞ്ഞിട്ടൊരു കാര്യമില്ല. അതാണ് നമുക്ക് ഏറ്റവും വലുത്. എന്ന് വെച്ചാൽ ഇപ്പൊ പറഞ്ഞില്ലേ, മൈൻഡ് ചെയ്യാതെ വിടുക. അത് ഏറ്റവും ഏറ്റവും എന്താ പറയുക, അങ്ങ പോട്ടെ, പുറന്തള്ളാന്ന് പറയല്ലേ, അതുപോലെ അങ്ങ് വിടുക കേട്ടോ, അത്രേ ഉള്ളൂ.
അയ്യോ, എന്തൊരു മഹാനുഭാവലു. ഞാൻ സിജോയുടെ ഫാനാണ്. ഞാൻ ബേസിക്കലി സിജോനെ മാത്രം സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്.
ഇപ്പൊ നിക്ക് ജാസ്മിൻ ഫാൻസിന്റെ വേറൊരു ഗുണം കാണിച്ചത്, ഞാൻ ജാസ്മിൻ ഫാൻ അല്ല, പക്ഷെ ഞാൻ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യും. ഞാൻ ശരിക്കും പറഞ്ഞ ഞാൻ ജാസ്മിന്റെ ഫാനാന്ന് പറയാനുള്ള തന്റെ ഇടം പോലും ഈ ജാസ്മിൻ ഫാൻസിന് ഇല്ലെന്ന് പറയുമ്പോ ഉണ്ടല്ലോ.
എനിക്ക് ശരിന്ന് മോനെ കിടന്ന നീ അധികം ഉരുളാതെ, എടാ ഉരുളാതെടാ, ചെളി പറ്റോടാ ഉരുളാതെ. ഞാൻ ഇന്നേ വരെ നിന്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. ഞാൻ പറയുന്നത് എനിക്ക് ജാസ്മിനെ ഇഷ്ടമാണ്. എനിക്ക് ഇപ്പോഴും ഹലോ ഹലോ ഹലോ,
സോ ഗൈസ്, നമ്മളെന്തും
അധികം കിടന്നോണ്ട് വേളയരുത് കേട്ടോ, കേട്ടോ, കൂടുതൽ കിടന്നോണ്ട് അങ്ങോട്ട് വേളയരുത്. ഒരൊറ്റ എണ്ണം തരും. ഞാൻ പറയും, ഞാൻ ജാസ്മിന്റെ ഫാൻ ഗേൾ അല്ല, എനിക്ക് ജാസ്മിനെ ഇഷ്ടമാണ്. കാരണം ജാസ്മിന്റെ ഈ പറയുന്ന ഫ്ലേർട്ടിംഗ് നേച്ചർ മാറ്റി വെച്ച് കഴിഞ്ഞാൽ എനിക്കിഷ്ടമുള്ള ഒരുപാട് ക്യാരക്ടേഴ്സ് ജാസ്മിൻ ഉണ്ട്. ആൻഡ് ഈ ഒരു ഏജിൽ എനിക്ക് Jasmine as a person strong ആണെന്ന് ഞാൻ ബിലീവ് ചെയ്യുന്നുണ്ട്. എനിക്ക് ജാസ്മിനെ ഇഷ്ടമാണ്. ഓക്കെ, ആ ഒരു ബിഗ് ബോസ് ഷോ എന്നുള്ള ബേസിസിൽ നോക്കുവാണെങ്കിൽ ആര് കപ്പ് പൊക്കു എന്ന് ചോദിക്കുവാണെങ്കിലും എന്റെ ആഗ്രഹവും ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കണ്ടസ്റ്റന്റും 100% സിജോ ആണ്. സിജോ ആ കപ്പ് പൊക്കുമെന്ന് തന്നെയാണ് എന്റെ ആഗ്രഹവും. എനിക്ക് കൂടുതൽ ഇഷ്ടവും സിജോനാണ്. ഫാൻ എന്ന് പറഞ്ഞാൽ ഞാൻ സിജോയുടെയാണ്. സിജോ കപ്പ് പൊക്കണം എന്ന് തന്നെയാണ് എന്റെ ആഗ്രഹം. കാരണം അവനെ സംബന്ധിച്ചിടത്തോളം തെറ്റവൻ കാണുന്നത് ജാസ്മിന്റെ ഭാഗത്തായാലും ഇനി ശരി അവൻ ജാസ്മിന്റെ ഭാഗത്ത് കണ്ടാലും അവൻ തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും അവൻ സംസാരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അല്ലാതെ ബാക്കിയുള്ളവരെ പോലെ ഔട്ട് പോകുന്നത് എന്താണെന്ന് നോക്കി അവിടെ സിജോ കളിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് പ്രൊവോക്കേഷൻ അല്ല.
ഗൈസ്, ഞാൻ ജീവനോടുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇറ്റ്സ് എല്ലാം എന്താ നമ്മൾ ആ ഒരു ഗെയിം എന്താണ് ബിഗ് ബോസ് എന്ന് പറഞ്ഞ സാധനത്തിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഞങ്ങൾ തമ്മിൽ, ഞങ്ങൾ രണ്ട് ഇൻഡിവിജ്വൽസ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും രണ്ട് അഭിപ്രായങ്ങളാണ്. അപ്പം അതുകൊണ്ടുണ്ടാവുന്ന ചില ഒച്ചയും ബഹളങ്ങളും മാത്രമേ ഉള്ളൂ കേട്ടോ. ആൻഡ് ഇനിയും സംഭവ വികാസങ്ങൾ ഒരുപാടുണ്ടാവും നമ്മൾ പ്രതീക്ഷിക്കുന്നു. നല്ല നല്ല വേറെ കുറേയൊക്കെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഇതിന്റെ ഇടയ്ക്ക് കുറെ കാര്യങ്ങള് ബിഗ് ബോസ് ഷോ നിർത്തുന്നുണ്ടെന്ന് പറഞ്ഞു.
സതീഷ് വരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. മറ്റേ സതീഷോ
പക്ഷെ ഇതിന്റെ ഇടയ്ക്ക് ഒരുപാട് ഓരോ ഓരോ പോയിന്റ്സ് ഞങ്ങള്
അവന്റെ പേരെന്താ? സതീഷ് അല്ലേ? മറ്റേ കവരുത്തുമ്പിൽ മറ്റേ ഉണ്ട പുള്ളിക്കാരെ പിന്നെയും വരുന്നുണ്ടെന്നാ പറഞ്ഞേ, അറിയില്ല.
ഉണ്ടാ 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 ഉണ്ടാ. പക്ഷെ ഇതിനിടയ്ക്ക് കഴിഞ്ഞ വീക്കിൽ തന്നെ, ഇപ്പൊ ഇന്നലെ തന്നെ ജാസ്മിനും ജിന്റോയും തമ്മിലൊരു അടി നടന്നിട്ടുണ്ട്. അതില് ജാസ്മിൻ നല്ലപോലെ പൊളിഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മുടെ കിച്ചൺ ടീമില് ജാസ്മിൻ അരിഞ്ഞു കൊടുക്കലും പാത്രം കഴുകലും, അപ്പൊ സ്ഥിരമായിട്ട് അവിടെ നിന്ന് കാണുന്നത് അൻസിബേനാണ്, അൻസിബ മാത്രമേ വർക്ക് ചെയ്യുന്നുള്ളൂ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഓരോ കാര്യങ്ങൾക്ക് അടി ഉണ്ടായിട്ടുണ്ട്. അത് ഓരോന്ന് വിശദീകരിച്ച് പറയാൻ നിൽക്കുന്നില്ല, കാരണം അതൊക്കെ പല രീതിക്കും പറയാൻ ഒരുപാട് ആൾക്കാരുള്ളതുകൊണ്ട്.
അതെ. അപ്പോൾ എന്താണെങ്കിലും ഞങ്ങൾ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇതുപോലെ ഞങ്ങളുടെ അഭിപ്രായങ്ങൾ പറഞ്ഞ് മിക്കവാറും സംസാരിച്ച് വരുമ്പോൾ ഇതുപോലെ ജാസ്മി ഗബ്രിൻ ഇവരെ കുറിച്ചൊക്കെ പറഞ്ഞായിരിക്കും ഇടിയുണ്ടാവുന്നത്.
നിങ്ങൾ ദയവ് ചെയ്ത് ജാസ്മിനെയും ഗബ്രി ഒന്ന് വിട്ടുപിടി. ജാസ്മിനെ പറഞ്ഞു, ഓരോ ടോപ്പിക്സ് പറഞ്ഞു.
അല്ല, അത് ആ പെൺകുട്ടിയുടെ പേഴ്സണൽ ലൈഫിലെ ബാധിക്കാതിരുന്നാൽ മാത്രമേ ഉള്ളൂ.
അത് പറഞ്ഞപ്പോഴാ ഇന്നലെ ജാസ്മിൻ ജയിലിൽ പോയി കഴിഞ്ഞപ്പം മറ്റേ ഇവന് 2 ചപ്പാത്തി കൂടുതൽ, എന്ത് റീസൺ ഒക്കെ കേട്ടോണം, ഇവന് 2 ചപ്പാത്തി കൂടുതൽ വേണമെന്ന് പറഞ്ഞു ഇവന് ഗബ്രിക്ക്.
ആർക്ക്? ആ
അപ്പൊ അൻസിബ് പറഞ്ഞ് അങ്ങനെ ഇല്ലെന്നോ അങ്ങനെയാണ് പറഞ്ഞ് ഒരു ഇതായിരുന്നു. അപ്പൊ ചപ്പാത്തി തരാൻ പറ്റ, അപ്പൊ അവള് പെട്ടെന്ന് ദേഷ്യം വന്നാ പറഞ്ഞ് നിനക്ക് വേറെ എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ, അതായത് ജാസ്മിൻ ജയിലിൽ പോയതിന്റെ ദേഷ്യമാണെന്നുണ്ടെങ്കിൽ അത് അങ്ങനെ പറഞ്ഞു.
ആ
ഉടനെ ആരാ ഇപ്പൊ അത് പറഞ്ഞു അത് പറഞ്ഞിട്ട് ഗബ്രി അതും പറഞ്ഞ് ചാടിത്തുള്ളി പോയിട്ട് വഴക്കുണ്ടാക്കുന്നുണ്ട്. അതുപോലെ ജിന്റോയും ജാസ്മിനും കൂടി ഇന്നലെ ജയിലിൽ കിടന്ന് മുട്ടനടി.
ജിന്റോയും ഗബ്രിയും കൂടെ മറ്റേ ടാസ്കിന്റെ ഇടയ്ക്ക് ഇടി, ഫിസിക്കൽ അസാൾട്ട്.
ഓ ഇങ്ങനെ
അത് ജിൻഡോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല പുള്ളി എന്തൊക്കെയാ കാണിക്കണത്. സത്യം പറയണം, എനിക്ക് ഇപ്പൊ ഈ ബിഗ് ബോസിനകത്ത് ആരും അങ്ങനെ ഫാനൊന്നുമല്ല, ആര് ജയിക്കണമെന്നോ എനിക്ക് ആരും ജയിക്കണം എന്ന് തോന്നുന്നില്ല. കാരണം ആരും എനിക്ക് അത്ര നന്നായിട്ട് കളിക്കണില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ സീസൺ എൻ്റെ മനസ്സിൽ കിടക്കുന്നതുകൊണ്ട് തന്നെ ആയിരിക്കണം അതിൻ്റെ ഒരു അഡിക്ഷൻ.
ഓ അഖിൽമാരാർ എപ്പിക്കാണ് ആ മനുഷ്യനുണ്ടല്ലോ. അയ്യോ
അങ്ങനെയൊക്കെ ആ ഒരു സീസൺ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ആ സീസണിനകത്ത് എല്ലാവരും അല്ല, ആ സീസണിനകത്ത് എല്ലാവരും എന്തൊരു ബോണ്ടിങ് ആയിരുന്നു
ഞാൻ പറയുകയാണെങ്കിൽ അഖിൽമാരാരെ ഗസ്റ്റ് ആയിട്ട് അങ്ങോട്ട് വിടണം. മറ്റേ ഡോക്ടർ റോബിനും രജത് സാറും അഖിൽമാരാരുടെ സീസണില് ചെന്നതുപോലെ അഖിൽമാരാരെ ഒരാഴ്ചത്തേക്ക് അങ്ങോട്ട് ഏറ്റുവിടണം, അടിപൊളിയായിരിക്കും.
വന്ന പോലെ അഖിൽമാരാർ വന്ന് എന്താണെങ്കിലും കുറച്ചുകൂടെ സീസൺ ഒന്നുകൂടെ പരിപാടികളൊക്കെ ഒന്നുകൂടെ ഉഷാറാവട്ടെ, നല്ല നല്ല ഗെയിമൊക്കെ കൊടുക്കട്ടെ big boss.
Bigg Boss ആയിട്ട് game കൊടുത്ത് തമ്മിൽ തല്ലിക്കേണ്ട ആവശ്യമില്ല.
big boss അതെ അതെ.
അവിടെ ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേന് അടിയാ.
അപ്പോൾ നമുക്കിനി ലാലേട്ടൻ വന്നിട്ട് ഈ ശനിയാഴ്ച ഞായറാഴ്ച എന്താ പൊരിക്കുകയെന്ന് നമുക്ക് നോക്കാം. എന്നിട്ട് അടുത്ത ആഴ്ചത്തെ അടുത്ത ശനിയാഴ്ച വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ തരാ, ബൈ ബൈ.